ഒരു പോർണോ വീഡിയോ ഉണ്ടാക്കി ആരെങ്കിലും ഉണ്ടാക്കും? അത് മഞ്ജു വാര്യരുടെ പോർണോ വീഡിയോ ഉണ്ടാക്കിയത് നമുക്ക് കേട്ടാൽ മനസ്സിലാവും.
സുഹൃത്തുക്കളെ, നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മൾ കേട്ടൊരു കാര്യമാണ്, നമ്മൾ അനുഭവിച്ചൊരു കാര്യമാണ്. നമ്മുടെ vatakaraയിലേക്ക് നമ്മുടെ shaylaja teacher കയറിയ അന്ന് മുതൽ, മത്സരിക്കാൻ വേണ്ടി ഇറങ്ങിയ ആ ഒരു നാള് മുതൽ shaylaja ടീച്ചർക്കെതിരെ അപമാനകരമായിട്ടുള്ള വ്യക്തിഹത്യ കാര്യങ്ങളായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. അത് നേതൃത്വം തന്നെയാണ് അതിന് ചുമതല ഏറ്റെടുത്തത്, നടത്തിയത് എന്നൊക്കെ ആരോപണങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ആ ആരോപണങ്ങൾക്ക് മുഴുവൻ ശരിവെക്കുന്ന രീതിയിലാണ് കഴിഞ്ഞ ദിവസം യു ഡി എഫിന്റെ ഭാഗത്തു നിന്ന് ഒരു ഗംഭീര അശ്ലീല പരാമർശം വന്നിട്ടുള്ളത്. ആ ഒരു പരാമർശത്തെ കുറിച്ചിട്ട് ശ്രീജിത്ത് ദിവാകരൻ എഴുതിയ എഴുത്ത് ആദ്യം ഒന്ന് വായിക്കാം, അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഒന്നുകൂടി വ്യക്തമായിരിക്കും. ഈ തെരഞ്ഞെടുപ്പിൽ shaylaja teacher vatakaraയിൽ മത്സരിക്കാനെത്തിയ ദിവസം മുതൽ ആരംഭിച്ചതാണ് വ്യക്തിഹത്യ ചെയ്യാനുള്ള സൈബർ ശ്രമങ്ങൾ. കേരളത്തിലെ ഏറ്റവും വലിയ വനിതാ നേതാവാണ്, അന്താരാഷ്ട്ര പ്രശസ്ത, പാർട്ടി ബന്ധങ്ങൾക്കപ്പുറം ജനങ്ങൾ ചേർത്ത് പിടിച്ച, ജനങ്ങളെ ചേർത്ത് പിടിച്ച, ക്രിട്ടിക്കൽ കാലത്ത് നേതൃത്വം എന്തെന്ന് തെളിയിച്ച ഉജ്ജ്വല നേതാവ്. അന്താരാഷ്ട്ര മീഡിയ അഭിമുഖങ്ങൾക്ക് കാത്തുനിന്നു, ലോകം അഭിനന്ദിച്ചു, കേരളത്തെ അസൂയയോടെ നോക്കി, നമ്മളെല്ലാം അഭിമാനിച്ചു. പക്ഷേ ടീച്ചർ മത്സരിക്കാൻ എത്തിയപ്പോൾ ചിത്രങ്ങളുടെ അടിയിൽ കോവിഡ് കള്ളി, ഗുണ്ട എന്നും മുതൽ അറിയാവുന്ന അസീബം മുഴുവൻ വിളിച്ചിട്ടാണ് സ്വീകരിച്ചത്. ഇത് തിരഞ്ഞെടുപ്പ് ചൂട് പിടിച്ചതനുസരിച്ച് അത് വഷളായി വന്നു, അപമാനിക്കാവുന്ന പരിധികളിലായിരുന്നു. അണികളൊന്നുമല്ല, നേതൃത്വം തന്നെ എന്നതിന്റെ തെളിവാണ് സകലരുടെയും മുന്നിൽ നിന്നുള്ള U D F R M P നേതാവ് ഹരിഹരന്റെ ഈ ആഭാസ പ്രസംഗം. അവനൊക്കെ മഞ്ജു വാര്യരുടെ പോർണോ വേണമത്രേ. ടീച്ചറെ അപമാനിച്ച് പോരാത്തതിന് ഉള്ളിലുള്ള വഷളത്തരം തികട്ടി വന്നതാ. ആർപ്പ് വിളിച്ച് ആനന്ദിക്കുന്ന ഒരു കൂട്ടം രോഗികൾ വേറെ. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, യു ഡി എഫിന്റെ ആർ എം പിയുടെ നേതാവ് ഹരിഹരൻ കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രസംഗമാണ് shaylaja ടീച്ചറെ കുറിച്ചിട്ട്. ആ പ്രസംഗം നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ. നിങ്ങൾ തുടക്കത്തിൽ കേട്ടിരിക്കും, ഇനി പരിപൂർണമായിട്ട് ഒന്നുകൂടി കേൾക്കൂ.
ഒരു പോർണോ വീഡിയോ ഉണ്ടാക്കി ആരെങ്കിലും ഉണ്ടാക്കും? അത് മഞ്ജു വാര്യരുടെ പോർണോ വീഡിയോ ഉണ്ടാക്കിയത് നമുക്ക് കേട്ടാൽ മനസ്സിലാവും.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനടക്കം വേദി പങ്കിട്ട പരിപാടിയിൽ സ്ഥാനാർത്ഥി shafi parambilും ടി സിദ്ദിഖ് എം എൽ എയും കെ സി അബു, ലീഗ് നേതാവ് പി എം എ സലാം എന്നിവരും പങ്കെടുത്തിരുന്നു. മഞ്ജു വാര്യരെയും ഒരുപോലെ അപമാനിക്കുകയാണ് കെ എസ് ഹരിഹരൻ.
ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും, ഹരിഹരൻ അടക്കമുള്ള അല്ലെങ്കിൽ അത്ര നേതാക്കൾ അടക്കമുള്ള ആളുകളായി തന്നെ ആയിരിക്കണം ഇതിന്റെ പുറകില് ചുക്കാൻ പിടിച്ചിട്ടുണ്ടായിരിക്കുക. നമ്മുടെ മുതിർന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തക, ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ വോട്ട് വിഹിതം വാങ്ങിച്ചെടുക്കാൻ നമ്മുടെ നിയമസഭയിലേക്ക് എത്തിയ ഒരു രാഷ്ട്രീയ പ്രവർത്തകയെ അന്താരാഷ്ട്ര മീഡിയകളടക്കം അന്താരാഷ്ട്ര ലോകമടക്കം അഭി അഭിമാനത്തോടെ നോക്കിയിരുന്ന ഒരു സ്ത്രീയാണ് ഇങ്ങനെ അപമാനിച്ചുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ വ്യക്തിഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ പറയുന്നത് എന്തുവാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ശൈലജ ടീച്ചറുടെ അവർ പറയുന്നത് അവരുടെയൊക്കെ പോർണോ വീഡിയോ ആരെങ്കിലും എടുക്കുമോ? മഞ്ജു വാര്യരുടെ ആണെങ്കിൽ രസമായിരുന്നു, അത് കാണാമായിരുന്നു എന്നാ പറയുന്നത്. നോക്ക്, എന്തൊരു വഷളത്തരമാണ് നിന്ന് പ്രസംഗിക്കുന്നത്. ആ ഒരു വഷളത്തരത്തിന് കൈയടിക്കാൻ വേണ്ടി ഒരു വലിയ കൂട്ടം ജനത അപ്പുറത്തുണ്ട് നോക്കുമ്പോൾ ഈ ആൾക്കൂട്ടങ്ങളൊക്കെ എത്ര മാനസിക രോഗികളാണെന്ന് നമ്മൾ മനസ്സിലാക്കുക തന്നെയാണ്. അത് യു ഡി എഫിലെ ആളുകളാണ്. ഈ യു ഡി എഫിലെ ആളുകൾക്കും അണികൾക്കും ഒരു ബോധവുമില്ല, ഒരു രാഷ്ട്രീയ ബോധവുമില്ല എന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു പ്രസംഗം. പരസ്യമായിട്ടാണ് ഈ അപമാനിക്കൽ. കൃത്യമായിട്ട് അതിന് എതിരെയുള്ള കേസുകളും മറ്റൊക്കെ ആയിട്ട് എന്തായാലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും ശൈലജ ടീച്ചർ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെയായാലും ഇത് അപമാനകരമാണ് എന്ന് പറയാതെ വയ്യ. നോക്കൂ, ഇത് ഈ ഒരു ഇതിനൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ടതാണ് ആ ഒരു ഇലക്ഷൻ സമയത്തെ പ്രശ്നങ്ങൾ. ഇലക്ഷൻ സമയത്തെ പ്രശ്നങ്ങള് ഇപ്പൊ ഷാഫി പറഞ്ഞിരിക്കുന്നത് എന്റെ കയ്യിൽ നിന്ന് അങ്ങനെയൊന്നും വന്നിട്ടില്ല, ഞാൻ അത്രക്കാരനല്ല എന്നൊക്കെ നിരന്തരം ഇപ്പോൾ പേർത്തും പേർത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തും ഇത്തരത്തില് ഒരു യു ഡി എഫിന്റെ ഒരു പൊതു മീറ്റിംഗിൽ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ പ്രസംഗങ്ങളൊക്കെ പുറത്തു വരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വാക്കുകളെയൊക്കെ നമ്മൾ എങ്ങനെ വിശ്വസിക്കുന്നതാണ്? ഒരുപക്ഷെ ആ നേതാവ് അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. ആ നേതാവിന് തൊട്ട് താഴെയുള്ള ചൊറ കുറെ കുറെ ചോട്ടാ നേതാക്കന്മാരില്ലേ, ആ നേതാക്കന്മാർ അറിഞ്ഞിട്ടാണ് അത്തരം വ്യക്തിഹത്യ രീതികളെല്ലാം സൈബർ ഇടങ്ങളിൽ നടന്നതെങ്കിലോ? അങ്ങനെയാണെങ്കിൽ അതിനെന്തുകൊണ്ട് ആ ഒരു സമയത്ത് തന്നെ ചെറുത്തു നിർത്തിയില്ല? ആദ്യ ദിവസം തന്നെ ഇത് രാഷ്ട്രീയമല്ല എന്നും ഇത്തരം രാഷ്ട്രീയ പ്രവർത്തനമല്ല നമുക്ക് ഈ നാട്ടിൽ നടത്തേണ്ടതെന്നും ഇത്തരം രീതികളൊക്കെ നമ്മൾ ഒഴിവാക്കണമെന്നും എന്തുകൊണ്ടാണ് അന്ന് തന്നെ യു ഡി എഫ് നേതൃത്വത്തിൽ നിന്ന് വന്നില്ല എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരമായ കാര്യം. അത് അപമാന അപമാനകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതങ്ങനെ വരില്ല എന്നുകൂടി ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ഒരു നേതാവായിരുന്ന കരുണാകരന്റെ ഭാര്യയെ പോലും അപമാനിക്കുന്ന രീതിയിലുള്ള പ്രസംഗങ്ങൾ കോൺഗ്രസിന്റെ ഉള്ളിൽ നിന്ന് തന്നെ വന്നിട്ടും അത്തരക്കാർക്കെതിരെ അത്തരക്കാർക്കെതിരെ ഒരു ശാസന പോലും മുന്നോട്ട് വെക്കാത്ത ഒരാളുകളാണ് യു ഡി എഫ് നേതാക്കന്മാർ എന്ന് നമുക്കറിയാം. പിന്നെ ഇത്തരം ഒരു പ്രതിപക്ഷ ബഹുമാനം എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുക പോലും വേണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു തോന്നൽ. എന്തായാലും ഇതാണ് ഇതിന് പുറകിൽ നടക്കുന്നത്, ഇതൊക്കെയാണ് യാഥാർത്ഥ്യങ്ങളെന്ന് നിങ്ങളോട് ഇങ്ങനെ വിളിച്ച് പറയാതിരിക്കാതെ വയ്യ എന്നുള്ളതുകൊണ്ട് മാത്രം ഇതിങ്ങനെ പറഞ്ഞതാണ്. സുഹൃത്തുക്കളെ, ബൈ.